എല്ലാവർക്കും നമസ്കാരം. I S R ഒയിൽ ഒരു സ്ഥിര ജോലി നോക്കുന്നവർക്ക് തിരുവനന്തപുരത്തെ I S R ഒയിലേക്ക് ധാരാളം വേക്കൻസികൾ റിലീസായിരിക്കുകയാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന വേക്കൻസിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇത് ഒഫീഷ്യൽ സൈറ്റാണ്. ഈ സൈറ്റ് വഴിയാണ് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് മെക്കാനിക്കൽ ഉണ്ട്. അവിടെ തന്നെ അപ്ലൈ ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പത്ത് വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ വലിയമല യൂണിറ്റിലേക്ക്, തിരുവനന്തപുരത്തേക്ക് അൺറിസർവ്ഡ് നാല് വേക്കൻസി, ഒ ബി സിക്ക് രണ്ട് വേക്കൻസി, എസ് സിക്ക് ഒരു വേക്കൻസി, ഇ ഡബ്ല്യു സിന് ഒരു വേക്കൻസി, അങ്ങനെ ടോട്ടൽ എട്ട് വേക്കൻസിയാണ് വലിയമല തിരുവനന്തപുരത്തേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിലും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് വേക്കൻസിയാണ് ബാംഗ്ലൂർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് വർഷത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ലെവൽ സെവൻ ആണ് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ട് നാനൂറ് വരെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. അടുത്ത ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ആണ്. അവിടെ തന്നെ നമുക്ക് apply apply online click click ചെയ്ത് വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ബാംഗ്ലൂരിലേക്കാണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇലക്ട്രിക്കലിലേക്ക് വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു വേക്കൻസിയാണ്, ഒ ബി സിക്കാണ് വേക്കൻസി ഉള്ളത്. മൂന്ന് വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ലെവൽ സെവൻ ആണ് സാലറി. അടുത്ത ടെക്നീഷ്യൻ ബി വെൽഡർ ആണ്. തിരുവനന്തപുരത്തേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒ ബി സിക്ക് ഒരു വേക്കൻസിയാണ്. എസ് എസ് എൽ സി ഉള്ളവർക്ക് അപേക്ഷിക്കാം. Plus I T I, N T C അല്ലെങ്കിൽ എൻ എ സി സർട്ടിഫിക്കറ്റ് ഉള്ള ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ലെവൽ ത്രീ ആണ് സാലറി സ്കെയിൽ. ടെക്നിക്കൽ ബി ആണ് അടുത്ത പോസ്റ്റ്. ഇലക്ട്രോണിക് മെക്കാനിക് ആണ്. തിരുവനന്തപുരം യൂണിറ്റിലേക്ക് രണ്ട് വേക്കൻസിയാണ്. അൺറിസർവ്ഡ് ഒരു വേക്കൻസി, ഒ ബി സിക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പത്താം ക്ലാസ്സാണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. ഇത് കൂടാതെ I T I ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലെവൽ ത്രീ ആണ് സാലറി സ്കെയിൽ. അടുത്ത ടെക്നീഷ്യൻ ബി ടർണർ ആണ്. തിരുവനന്തപുരം വലിയമല യൂണിറ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് ആണ് വേക്കൻസി. പത്താം ക്ലാസ്സാണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. കൂടാതെ I T I plus I T I അല്ലെങ്കിൽ എൻ ടി സി അല്ലെങ്കിൽ എൻ എ സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ലെവൽ ത്രീ ആണ് salary. Technician B mechanic auto electrical and electronics ആണ്. തിരുവനന്തപുരത്തേക്കാണ് വേക്കൻസി. അൺറിസർവ്ഡിനാണ് വേക്കൻസി. ഒരു വേക്കൻസിയാണുള്ളത്. പത്താം ക്ലാസ്സും I T I ഉള്ളവർക്ക് അപേക്ഷിക്കാം. ലെവൽ ത്രീ ആണ് സാലറി സ്കെയിൽ. അടുത്ത ടെക്നീഷ്യൻ ബി ആണ്. അഞ്ച് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് മൂന്ന് വേക്കൻസിയും ബാംഗ്ലൂരിലേക്ക് രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. S S L C plus I T ഉള്ളവർക്ക് അപേക്ഷിക്കാം. ലെവൽ ത്രീ ആണ് സാലറി സ്കെയിൽ. അടുത്ത ടെക്നീഷ്യൻ ബി മെഷീനിസ്റ്റ് ആണ്. ബാംഗ്ലൂരിലേക്കാണ് വേക്കൻസി. പത്താം ക്ലാസ്സും I T ആണ് ക്വാളിഫിക്കേഷൻ. ലെവൽ ത്രീ ആണ് സാലറി സ്കെയിൽ. അടുത്ത ഹെവി വെഹിക്കിൾ ഡ്രൈവർ ആണ്. തിരുവനന്തപുരത്തേക്ക് അഞ്ച് വേക്കൻസിയാണുള്ളത്. പത്താം ക്ലാസ്സും കൂടാതെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ആണ് ചോദിക്കുന്നത്. ഹെവി വെഹിക്കിൾ ഡ്രൈവർ ആയിട്ടുള്ള ലെവൽ ടു ആണ് സാലറി സ്കെയിൽ. അടുത്ത ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ ആണ്. തിരുവനന്തപുരത്തേക്കാണ് രണ്ട് വേക്കൻസി ഉണ്ട്. പത്താം ക്ലാസ്സാണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. കൂടാതെ മൂന്ന് വർഷത്തെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ചോദിക്കുന്നുണ്ട്. ലെവൽ ടു ആണ് സാലറി സ്കെയിൽ. അടുത്ത കുക്കാണ്.
തിരുവനന്തപുരത്തേക്കാണ് വേക്കൻസി. ഒരു വേക്കൻസിയാണുള്ളത്. എസ് സി കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പത്താം ക്ലാസ്സിന് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ, അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. ലെവൽ ടു ആണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള ഈ ഇത് ഒഫീഷ്യൽ സൈറ്റാണ്. സൈറ്റിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുവഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കരുത്. അതുപോലെ ഇതിൽ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, central government ജോലി നോക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.